ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ്. Guna cave, Devils Kitchen, ഇതാണല്ലോ ഇപ്പോൾ ട്രെൻഡ്.
yes,
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ വമ്പൻ ഹിറ്റായപ്പോൾ ഇപ്പോൾ അതാണ് ട്രെൻഡ്, എല്ലായിടത്തും അത് തന്നെ
പോയ ആൾക്കാരൊക്കെ അവരുടെ അനുഭവം അങ്ങനെ എന്താ പറയുക, ഫേസ്ബുക്ക് വഴി ഒക്കെ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്.
പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടൻ പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ പോയതിൻ്റെ ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. അത് മാതൃഭൂമി പുറത്തോട്ടുണ്ട് റിപ്പോർട്ട്.
യെസ്,
നമുക്കതൊന്ന് കാണാം. കാണല്ല, കേൾക്കാം. ഇവൻ വായിക്കും, ഞാൻ കേട്ട്
കണ്ടാ മതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന വായിക്കണം.
ഇവൻ വായിക്കും, ഞാൻ കേട്ടോണ്ടിരിക്കും.
യെസ്, ഗുണ കേവിനുള്ളിൽ മോഹൻലാൽ ടോർച്ചടിച്ചപ്പോൾ കണ്ട ആ കാഴ്ച അടുത്ത ജന്മത്തിലും മറക്കില്ല.
ആ ഓക്കെ.
അതാണ് അതിന്റെ ക്യാപ്ഷൻ തന്നെ പോയിട്ടുള്ളത്.
ഓ, അപ്പോൾ ആളെന്തോ ടോർച്ചടിച്ച് കണ്ടിട്ടുണ്ട്.
കണ്ടു, അതിന്റെ ഡീറ്റെയിലിംഗ് ഉണ്ട് കേട്ടോ, നോക്കാം നമുക്ക്.
ഓക്കെ,
നിരന്തര ഛേ, നിരന്തര യാത്രികനാണ് മോഹൻലാൽ, അറിയാലോ.
വെറുതെ അല്ല പ്രണവ് ഇങ്ങനെയായത്. ആ
മകൻ അങ്ങനെ ആയി പോയെന്ന് നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
പല ദേശങ്ങളുടെയും ഭാഷകളുടെയും വഴികളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുന്നു.
ഓക്കെ.
കൊടൈക്കനാലിലെ പ്രശസ്തമായ ഡെവിൾസ് കിച്ചണിലേക്ക് ഗുണ കേവ് പതിനാല് വർഷം മുൻപ് മോഹൻലാൽ നടത്തിയ യാത്രയാണിത്. മാതൃഭൂമി യാത്രയിൽ പ്രസിദ്ധീകരിച്ച മോഹൻലാലിന്റെ കുറിപ്പ് വായനക്കാർക്കായി പുനഃപ്രസിദ്ധീകരിക്കുന്നു.
ഓഹോ, ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ് അല്ലേ?
തുടങ്ങാം തുടങ്ങാം.
പ്രണവിനെ, പ്രണവ് വളരെ റെയറായിട്ടാണ് ഓരോ സിനിമ ചെയ്യുന്നത്. എവിടെ നിന്നൊക്കെയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലാലേട്ടനും പിടിച്ചുകൊണ്ടിട്ടുണ്ടോ പലയിടങ്ങളിൽ നിന്നും.
അതാണ് പതിനാല് വർഷം മുന്നേ ആള് പോയതിന്റെ കാര്യമാണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഷിക്കാറില്ലേ, ഷിക്കാർ സിനിമയുടെ ആ ആ ടൈമിലുള്ള സംഭവമാണ് തോന്നുന്നു.
ആ അതിന്റെ ഒരു ഷൂട്ടിന്റെ ടൈമാ. യെസ്, എന്താണെങ്കിലും ആളെഴുതിയിരിക്കുന്നത് വായിക്കാം.
ഓക്കെ ഓക്കെ.
സാധാരണ സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം കൊടൈക്കനാൽ എന്നാൽ നക്ഷത്ര രൂപത്തിലുള്ള നീലത്തടാകവും വെയിൽ നിറം മാറി കളിക്കുന്ന മരക്കാടുകളും പച്ചക്കമ്പളം നീട്ടി വിരിച്ചതുപോലുള്ള ഗോൾഫ് മൈതാനങ്ങളും കുതിര സവാരിയും പിന്നെ പേടിപ്പിക്കുന്ന സൂയിസൈഡ് പോയിന്റും മാത്രമാണ്.
ആ ഓ
എന്നാൽ കൊടൈക്കനാലിൽ മറ്റൊരു മുഖമുണ്ട്, അധികമാരും കാണാത്ത ഇരുണ്ട മുഖം. അവിടെ എപ്പോഴും ഇരുട്ടാണ്, പിന്നെ പേടിപ്പെടുത്തുന്ന ഏകാന്തത. ഡെവിൾസ് കിച്ചൺ, ചെകുത്താന്റെ പാചകപ്പുര എന്നാണ് ഇതിനെ ഭാവനാശീലനായ ഏതോ സായിപ്പ് പേരിട്ട് പേരിട്ട് വിളിച്ചത്. ഈ ഇരുണ്ട അധോലോകം ഈ ഇരുണ്ട അധോലോകം കൂടി കണ്ടാൽ മാത്രമേ കൊടൈക്കനാലിലെ കാഴ്ചകൾ പൂർണ്ണമാകൂ.
ഓക്കെ. ആ എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഒടുങ്ങണം അല്ലേ, എന്നാലേ പൂർത്തിയാവുള്ളൂ.
യെസ്, ഒരു പിന്നെ തീർച്ചയായിട്ടും ഒരു ഒരു സത്യം പറഞ്ഞാൽ ഈ കൊടൈക്കനാൽ എന്ന് പറയുമ്പോൾ ആകെ ആദ്യം ഓർമ്മയിൽ വരുന്ന എന്താ സൂയിസൈഡ് പോയിന്റ് ആണ്.
സൂയിസൈഡ് പോയിന്റ് ആണ്.
പിന്നെ അവിടുത്തെ കുതിര വണ്ടിയിലുള്ള ഇപ്പൊ ഊട്ടിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലുള്ള ഒരു സുഖം, അതേപോലത്തെ ഒരു പിന്നെ തണുപ്പും, ഇതൊക്കെയാണ് ഏറ്റവും മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതെ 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 തണുപ്പ്.
പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് കാണാൻ പോവുക എന്നുള്ളതാണ് കുറച്ച്
അതെ, അതായത് ഈ അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യമായിരിക്കും അതൊക്കെ.
സത്യം. എന്നാലും ലാലേട്ടന് നല്ല താല്പര്യമായിരുന്നു.
ആ ഓക്കെ.
ബാക്കി വിശേഷത്തിലേക്ക് വരാം. കൊടൈക്കനാലിന്റെ കേന്ദ്രബിന്ദുവായ തടാകത്തിൽ നിന്നും ആറ് കിലോമീറ്ററോളം മാറിയാണ് ഡെവിൾസ് കിച്ചൺ.
ആ
പില്ലർ റോക്കാണ് അതിനടുത്ത സാധാരണക്കാർ എത്തിച്ചേരുന്ന സൈറ്റ് സീയിങ് പോയിന്റ്. അതായത് പില്ലർ റോക്ക് എന്ന് പറഞ്ഞാൽ അവിടെയാണ് വിസിറ്റേഴ്സ് കൂടുതൽ വരാറുള്ളത്.
ആ അവിടെ വരെ എത്തുള്ളൂ.
യെസ്.
ഉം.
അവിടെ നിന്നും മുകളിലേക്ക് പോയി.
ഉം.
കറുത്ത മണ്ണിൽ ഇടതൂർന്നു നിൽക്കുന്ന പൈൻ മരക്കാടുകൾ.
ആ. ഓക്കെ.
അത് കടന്നു വേണം ഡെവിൾസ് കിച്ചണിലേക്ക് പോകാൻ. പരസ്പരം പിണഞ്ഞു കിടക്കുന്ന വേരുകൾ, ഇടയ്ക്ക് കൂറ്റൻ മരങ്ങൾ, ആ ആ ആ, അവയുണ്ടാക്കുന്ന ഇരുട്ട്, എണ്ണമറ്റ വാനര സംഘങ്ങൾ.
ഉം. ആ, എഴുതി കൊടുക്കി. എന്നിട്ട് എല്ലാവരും കയറ്റി വിടി. വഴി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കി. ആ. ആ. ഉം.
അങ്ങേയറ്റത്ത് വേലി കെട്ടിത്തിരിച്ച കൂറ്റൻ പാറത്തുഞ്ചാണ്. പാറയുടെ തുഞ്ചത്ത്.
ഓക്കെ.
ആ അതുവരെ അന്വേഷികളായ സഞ്ചാരികൾക്ക് പ്രവേശനമുള്ളൂ.
ഉം. ഉം.
എന്നാൽ അതിനപ്പുറത്തെ ആഴങ്ങളിലെ ആഴങ്ങളിലായിരുന്നു കാഴ്ച, അനുഭവവും.
ഉം.
അതായത് കണ്ടതും അനുഭവവും അവിടെ നിന്നായിരുന്നു.
ഭീകരം. ആ, ഓക്കെ.
എന്താണെങ്കിലും ഇതൊരു സത്യം. ഇത് അന്ന് പോയി കഴിഞ്ഞതിന് ശേഷം മാതൃഭൂമി പ്രസിദ്ധീകരിച്ചതാ കേട്ടോ. പിന്നീട് ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് സം- ചർച്ച വരുമ്പോഴാണല്ലോ ഇത് വീണ്ടും പൊന്തുന്നത്.
അതെ അതെ. വമ്പൻ ചർച്ചയായി.
ഓക്കെ, അതെ, ബാക്കി വായിക്കാം.
ആ, ഓക്കെ.
പിണഞ്ഞു കിടക്കുന്ന വേരുകൾ പിടിച്ചു പിടിച്ചു വേണം ചെങ്കുത്തായി ഇറക്കം ഇറങ്ങാൻ. ഇറക്കം തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ പച്ച പുല്ലുകൾക്കിടയിൽ ഒരു തലയോട്ടി പേടിപ്പിക്കും വിധം പല്ലിളിച്ചു കിടക്കുന്നു.
എൻ്റെ മോനെ.
ഹേ ഏ ഭയങ്കര രസമായിട്ടോ എഴുത്ത്.
ആ. ആ, അതെ.
എന്നോ എന്തൊക്കെയോ കാരണങ്ങളാൽ ആത്മഹത്യ ചെയ്ത ഏതോ അജ്ഞാതൻ്റേതാവാം അത്.
ഓ my God.
അത്രയധികം പേരാണ് കാറ്റ് ചൂളം കുത്തുന്ന ആ കൊക്കയിലേക്ക് ചാടി ജീവൻ ഒടുക്കുന്നത്.
ഉം. ഉം.
കൊല ചെയ്യപ്പെടുന്നവർ വേറെയും.
ഇതാണ്, ഇത് ഭയങ്കര സംഭവമാണ് ശരിക്കും.
ആ പിന്നെ
അതായത് കൊല ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആ കൊല്ലുന്ന ആൾ രക്ഷപ്പെട്ടു.
സത്യം. ആ
കാരണം ബോഡിയൊന്നും കിട്ടൂല.
ഒന്നും കിട്ടൂല, ഒന്നും പറയാനും പറ്റില്ല.
ആ,
അത് ചെയ്തതാണ് ഒരു ഐഡിയ ഉണ്ടാവില്ല.
അത് തന്നെയാണ് ആ മഞ്ഞുമ്മൽ ബോയ്സ് നമ്മൾ കണ്ടതും.
യെസ്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ആ ഒരു സീനുണ്ടല്ലോ, അത് അതുകൊണ്ട് തന്നെയായിരിക്കും.
ആ, അതെ. നല്ല തല്ലുള്ളുന്ന സീന്.
എന്താണെങ്കിലും ഇതിന്റെ വേറൊരു സം- ഇത്ര ഗംഭീരമായിട്ട് എഴുതുക എന്ന് പറയുന്നത് വലിയൊരു കഴിവാട്ടോ, സത്യമായിട്ടും.
ആ. ആ, അതെ.
അല്ലേ, ആരോടാ പറയണത്?
ആരോടല്ലേ?
ലാലേട്ടനോടേ.
അല്ല. ഓക്കെ.
ആ, അതായത് ആ ഇനി വായിക്കാം. വീണാൽ പിന്നെ തിരിച്ചെടുക്കലുകളില്ല, പോയി, ആരും അറിയുകയുമില്ല.
ഓക്കെ. പോയി. ഉം.
സത്യം.
പിന്നെ
കുരിശരയ്ക്കാൻ വേരുകളിൽ പിടിച്ചുള്ള ഇറക്കം പാതി വഴിയിൽ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു.
ആ.
കാലിലെ മസിലുകൾ ഉരുണ്ടു കയറുന്നത് ഞാൻ അറിഞ്ഞു. പിന്നീട് രണ്ടു വശത്തും മരക്കഷ്ണങ്ങൾ അടിച്ച് കോണി ഉണ്ടാക്കി ഇറങ്ങാൻ ശ്രമിച്ചു. പിടിക്കാൻ ഒരു കയർ തൂക്കിയിട്ടു.
അയ്യവാ. ആ ആ, ആ. അപ്പൊ കൂടെ ആൾക്കാരുണ്ടായിരുന്നു.
ആള് ആളാണ് ഒറ്റയ്ക്കൊക്കെ പോയാൽ കുറച്ച്.
ആ, അതെ. ആ പുല്ലിനടിയിലേ തലയോട്ടി കണ്ടു പറഞ്ഞില്ലേ, അവിടെ തീർന്നുണ്ടോ?
ആ ആ
ഞാനൊക്കെ അവിടെ തീർന്നു കൊടുക്കും.
അടുത്തത്.
ഇനി ഞാനില്ല, ഞാൻ അവിടെ വിശ്രമിച്ചോളാന്ന്.
ഓക്കെ, ബാക്കി.
ഓക്കെ. ഉം.
പാറക്കൂട്ടങ്ങളും പച്ചക്കാടുകൾക്കും ആ, പച്ചക്കാടുകളും കൂടിക്കലർന്ന ആ വഴിയും മുന്നോട്ട് പോകുന്തോറും പേടിപ്പിക്കുന്നതായിരുന്നു.
ഉം. ഉം.
താഴേക്ക് എത്തുന്നതിനനുസരിച്ച് ചുറ്റുമുള്ള പാറകളുടെ ഉയരം വർദ്ധിക്കുന്നത് പോലെ.
ആ,
വലതുവശത്ത് കൊടും കാട് നിറഞ്ഞ ആഴങ്ങൾ. അടിയിൽ നിന്നും പൊന്തി അതിന്റെ ഉച്ചിയിലേക്ക് പറന്നു പരക്കുന്ന മഞ്ഞപ്പുക, സോറി മഞ്ഞുപുക.
മഞ്ഞ് പുക.
ആ കൊടും തണുപ്പ്.
ആ, ഞാൻ കരുതി ലാലേട്ടന് മഞ്ഞപ്പിത്തങ്കാരുണ്ടേനോ?
ഇടതുവശത്ത് ആ മഞ്ഞപ്പുക കാണുന്നത്.
മഞ്ഞപ്പുക കാണുന്ന.
യെസ്.
ഓക്കെ.
ഇടതുവശത്ത് കൃത്യമായി മുറിച്ചു വെച്ചതുപോലുള്ള പാറകൾ. ഇടയ്ക്കിടെ പാഞ്ഞു വന്ന് അസ്ഥിയിൽ വരെ സ്പർശിച്ചു പോകുന്ന ശീതക്കാറ്റ്.
ഓ, അത്ര തണുപ്പാണ്.
താഴേക്ക് താഴേക്ക് ഊർന്ന് താഴേക്ക് ഊർന്നു പോകുന്ന ആ വഴിയുടെ അറ്റം ഒരു കൂറ്റൻ കരിമ്പാറയിൽ ചെന്ന് സ്തംഭിച്ചു നിന്നു.
ഊർന്നിറങ്ങും.
അതിൻ്റെ അരികിലൂടെയുള്ള വഴി പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ പുളഞ്ഞു പുളഞ്ഞ് അജ്ഞാതമായ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തുന്നു. ആ കരിമ്പാറയ്ക്കും ആ കരും ആ കരിമ്പാറയ്ക്കും അപ്പുറം ഞാൻ ചെകുത്താന്റെ പാചകപ്പുര കണ്ടു.
ഓ, ഡെവിൾസ് കിച്ചൺ.
ആഴത്തിലുള്ള ഒരു ഗുഹയും അതിൽ നിന്നും നീണ്ടുപോകുന്ന ഇരുട്ടിന്റെ തുരങ്കങ്ങളും വീണ്ടും വീണ്ടും വരുന്ന ഗുഹകളും ചേർന്നതായിരുന്നു അത്.
ആ.
മുകളിലേക്ക് നോക്കിയാൽ ആയിരത്തിലധികം അടി ഉയരത്തിൽ പാറ പിളർന്നു മാറിയതിന്റെ വിടവ്.
ഓക്കെ.
വിടവിന് മുകളിൽ മരങ്ങൾ പടർന്നു നിൽക്കുന്നു. ഇത് കുറച്ച് ഭീകരമായി പോകുന്നുണ്ടല്ലോ.
കിട്ടില്ലൻ കിട്ടില്ലൻ.
എഴുത്തിന്റെ ശക്തി കൊണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ.
അതെ,
ഒരുമാതിരി ഒരു മറ്റേ ഡ്രാക്കുളയൊക്കെ വായിക്കുന്ന ഫീല്.
ഭയങ്കര ഫീലാ. ഇതൊന്നും സിനിമയിൽ കണ്ടിട്ട് കിട്ടിയില്ല കേട്ടോ.
അതെ, അടുത്തത്.
ഓക്കെ.
അതിനുമപ്പുറം ദൂരെ ആകാശത്തിന്റെ നീലത്തുണ്ടുകൾ, നി- തികഞ്ഞ നിശബ്ദത. വല്ലപ്പോഴും ഒരു മഞ്ഞുതുള്ളി മുകളിൽ നിന്ന് അടർന്ന് വിടവിലൂടെ പാഞ്ഞു വന്ന് പാറയുടെ കൂർത്ത പ്രതലത്തിൽ വീണ് ചിതറുന്നതിന്റെ ശബ്ദം പോലും, അള്ള പടച്ചോനെ, ശബ്ദം പോലും ആ നിശബ്ദതയിൽ തെളിഞ്ഞു കേൾക്കാം.
ഓ, സൂപ്പർ. വെക്കടാ ക്യാമറ. ആ ആ ഓക്കെ.
ആ ഏതാ ഷോട്ടിലെ ആ പറഞ്ഞത്. ഹ്.
ആ
ആഴങ്ങളിൽ നിന്ന് പെട്ടെന്ന് വമിക്കുന്ന മഞ്ഞു പുകയാണ് മഞ്ഞുപുകയാണ് ഈ ഗുഹയ്ക്ക് മായികമായ സൗന്ദര്യം നൽകുന്നത്.
ഉം. ആ മഞ്ഞപ്പുക അല്ലേ?
യെസ്, മഞ്ഞപ്പുക.
ആ ആ മഞ്ഞപ്പുക. ആ.
തെളിഞ്ഞ പകലിലേക്ക് നോക്കി നിൽക്കെ ഒരു കൂട്ടം കോടമഞ്ഞിൻ പുകയെ ഈ ഗുഹ പറ- പറത്തിവിടുന്നു.
ഉം. ഉം.
അതായത് ഓ, തെളിഞ്ഞ പുകയിലേക്ക് നോ ശ്ശെ, തെളിഞ്ഞ പകലിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഒരു കൂട്ടം കോടമഞ്ഞിന്റെ പുക ഈ ഗുഹ പുറത്തോട്ട് തള്ളിവിടുന്നു.
ഓക്കെ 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 ഓക്കെ. ഉം. ഉം.
മുകളിലെ വിടവുകളിലൂടെ നൂഴ്ന്ന് അവ പുറത്തെത്തുന്നു.
ഉം.
അതായത് ചെറിയ ഗ്യാപ്പിൽ കൂടെയൊക്കെ പുറത്തോട്ട്.
ഉം.
ഓ, ആ ഞാൻ വായിക്കുമ്പോൾ അതിലേക്കാണ് പോകുന്നത്.
മനസ്സിലാവുന്നുണ്ട് ആംബിയൻസ് ഭയങ്കര
എല്ലാ സീനും നമുക്ക് ഉള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
കൊടൂരം. ആ.
പിന്നെ കൊടൈക്കനാലിന്റെ ആകാശത്തിലൂടെ അലയുന്നു. എവിടെ നിന്നൊക്കെയോ അത് കണ്ട് സഞ്ചാരികൾ കുളിർന്ന് നിർവൃതി കുളിർന്ന് നിർവൃതി അടയുന്നു.
ഉം.
നിരന്തരം കോടമഞ്ഞിൻ പുക തുപ്പുന്നത് കൊണ്ടാണ് ഈ ഗുഹയ്ക്ക് സായിപ്പിന്റെ സായിപ്പ് ചെകുത്താന്റെ പാചകപ്പുര എന്ന് പേരിട്ടത്.
ഓ. ആ.
എത്ര അന്വർത്ഥമായ പേര്!
പക്ക. ഓക്കെ.
കുന്നുകൾക്കും താഴ്വരകൾക്കും ഭൂശോഷണം സംഭവിച്ചാണ് ഈ സ്ഥലം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് ഭൂമിശാസ്ത്രത്തിൽ ശ്ശേ,
ആ ആ തു, ആ ഹ, തു, ആ
ഭൂമിശാസ്ത്രത്തിൽ അറിവുള്ളവർ പറയുന്നു.
ആ ഓക്കെ.
അമ്പത്തഞ്ച് അറുപത് ദശലക്ഷം വർഷം മുൻപ് ഉയർന്നു വന്ന് രൂപം പ്രാപിച്ച പീഠഭൂമികളിൽ പെട്ടതാണ് കൊടൈക്കനാൽ, മൂന്നാർ, വയനാട് എന്നിവ. ഭൂമിക്ക് മുകളിൽ മാത്രമല്ല അടിയിലും വിസ്മയങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഗുഹയുടെ ഉള്ളിലേക്ക് പോകുന്തോറും ആ ഗുഹയുടെ ഉള്ളിലേക്ക് പോകും തോറും ഇരുട്ട് വന്ന് നമ്മളെ വിഴുങ്ങും.
ഇതൊന്നും നമുക്കറിയില്ലായിരുന്നു ഉം. ഉം.
പലയിടത്തും ചതുപ്പാണ്. തണുപ്പ് കനത്ത് ചതുപ്പ്, ചതുപ്പാന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ പുല്ല് തെന്നുന്ന സ്ഥലമായിരിക്കും.
ആ അതെ, അതായത് ചെളി പോലെ നമ്മളങ്ങ് താഴ്ന്നു പോകുന്ന രീതിയിലുള്ള സംഭവം.
ആ തെനി ആ അതന്നെ.
ഉം.
തണുപ്പ് കനത്ത് നനഞ്ഞ പാറയുടെയും കെട്ടിക്കിടക്കുന്ന വായുവിൻ്റെയും ഇടകലർന്ന ഗന്ധം.
ഉം.
മുകളിലെ വിടവിലൂടെ വരുന്ന വെളിച്ചം പലപ്പോഴും താഴെ എത്തുന്നില്ല.
ഓ.
ആ ഇരുട്ടിലൂടെ സ്ഥലവാസിയായ ഒരാളുടെ സഹായത്തോടെ മുന്നോട്ട് നടന്ന് ടോർച്ചടിച്ചപ്പോൾ കണ്ട കാഴ്ച ഇനി വരുന്ന ജന്മങ്ങളിൽ പോലും ഞാൻ ഓർക്ക് ഓർക്കുന്നതാണ്.
ആ.
അങ്ങനെ ഒന്നുണ്ടെങ്കിൽ എന്ന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വരുന്നൊരു ജന്മം ഉണ്ടെങ്കിൽ ആ ജന്മത്തിൽ പോലും ഞാൻ ഓർക്കുന്നതാണ്.
ഓക്കെ. ഉം.
പിണഞ്ഞു കിടക്കുന്ന രണ്ട് അസ്ഥികൂടങ്ങൾ, തൊട്ടപ്പുറം ദ്രവിച്ചു തീർന്ന ചുരിദാർ. എനിക്കൊരു രോമൊക്കെ എണീക്കുന്നുണ്ട്.
എനിക്ക് പേടിയാവുന്നില്ലേ?
ദ്രവിച്ചു തീർന്ന ചുരിദാർ, വീണതോ വീഴ്ത്തപ്പെട്ടതോ ആയ ഏതോ ദുരന്ത ജന്മങ്ങളുടെ ശേഷിപ്പുകൾ.
ഉം. എൻ്റെ അമ്മോ,
ഇവിടെ വീണാൽ മരണം മാത്രമേ വഴിയുള്ളൂ. മരിച്ചു കിടന്നാലും ആരും അറിയില്ല. തണുപ്പ് കാരണം ശരീരം അത്ര പെട്ടെന്ന് ദ്രവിക്കുകയുമില്ല. പ്രകൃതി ഒരുക്കിയ മോർച്ചറിയിൽ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങൾ കിടക്കും. കൊടൈക്കനാലിലെ ഏകാന്തമായ കൊക്കകളിൽ ഇതുപോലുള്ള എത്രയോ മൃതദേഹങ്ങൾ പാതി ജീർണിച്ചും എല്ലിൻ കൂടുകളായും കിടപ്പുണ്ട് എന്ന് ആ വഴികൾ ഇറങ്ങിപ്പോയ പണിക്കാർ പറയുന്നു. മിക്കവയും സ്ത്രീകളുടേതാണ്. വളകളും ചുരിദാറുകളും ആഭരണങ്ങളും ചിതറിക്കിടക്കുന്നു. എന്തല്ലേ ആഴങ്ങളിൽ പൊലിഞ്ഞ അശാന്തമായ ആത്മാവുകൾ ചെകുത്താന്റെ പാചകപ്പുരയിൽ നിന്നും പൊങ്ങുന്ന വെളുത്ത പുകയിൽ കലർന്നിട്ടുണ്ടാവാം. ഓൻ്റെ മോനെ ജാതി എഴുത്താണ്. അങ്ങനെ നോക്കുമ്പോൾ കൊടൈക്കനാലിലെ കോടമഞ്ഞിൻ കൂട്ടങ്ങൾ എന്നെ പേടിപ്പിക്കുന്നു. അപ്പോൾ സുന്ദരമായ കൊടൈക്കനാൽ ഭയം കൂടിയാവുന്നു.
അത്ര സുന്ദരമല്ലോ.
മോനെ നോക്കി എനിക്ക് ഒരു രക്ഷയില്ലട്ടോ, കിട്ടിയില്ല എഴുത്ത്
അവർ രണ്ടുപേരും ഒരുമിച്ച് ആത്മഹത്യ ചെയ്തായിരിക്കും അല്ലേ?
ആയിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ആ അതന്നെ ജീവിക്കാൻ പറ്റാതെ വന്നപ്പം
ആയിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയി തള്ളിയതാവാം.
ആ കൂടുതലും സ്ത്രീകളുടെ എന്നൊക്കെ പറയുമ്പോഴേ പണിക്കാർ പറയുമ്പോ എന്തെങ്കിലും ബൈ ചാൻസ് സംഭവങ്ങൾ അവിടെ പോയി ആരും ചോദിക്കില്ലല്ലോ.
എന്തും പറയാം. ആഹാ. അതെ,
എന്ത് ചോദിക്കാൻ, എങ്ങനെ അതിനുള്ളിൽ പോയി എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു ഇതിപ്പം ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഇപ്പൊ ലാലേട്ടൻ ലാസ്റ്റ് പറഞ്ഞ പോലെ എന്നെ പേടിപ്പെടുത്തുന്നു എന്നല്ലേ. കൊടൈക്കനാൽ എന്ന് പറഞ്ഞ സന്തോഷത്തിന്റെ സ്ഥലം മാത്രമല്ല, പേടിക്കേണ്ട കൂടി സ്ഥലമാണെന്നുള്ളൊരു
ശരിക്കും എനിക്ക് ഭയം മാത്രമേ കിട്ടുന്നുള്ളൂ ആ ഒരു ഏരിയ മൊത്തം.
എന്റെ മോനെ ഭയങ്കര ഇത് കേട്ടോ.
അതായത് ചിന്തിക്കുമ്പോഴേ ഒരു സൈഡ് അതിൻ്റെ, അതായത് പലരും ഇപ്പോൾ ഈ ലോകത്ത് ഇല്ല, പെട്ടെന്ന് മാഞ്ഞു പോവുക എന്ന് പറയില്ലേ, അതിന് നമ്മൾ എന്ത് ചെയ്യണം?
അതെ
എന്ത് ചെയ്താലും നമ്മൾ തിരിച്ചു വരും അല്ലേ?
തീർച്ചയായിട്ടും അതെ
ബോഡിയായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയിട്ട് വരും. പക്ഷെ അവിടെ പോയാൽ തിരിച്ചു വരവില്ല അല്ലേ?
പോയി.
പോയി.
പിന്നെ ആ മഞ്ഞിന്റെ പുകയിൽ ആ പറഞ്ഞ പോലെ തന്നെ ആ മഞ്ഞിന്റെ പുക പുറത്തോട്ട് വരുന്നുണ്ടല്ലോ, അതിലുകൂടെ അതിന്റെ ആത്മാവൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് മൊത്തം കൊടൈക്കനാൽ ഊട്ടിയൊക്കെ കണ്ട് തിരിച്ചിങ്ങനെ വരാം.
ആ അതെ. ആ അതെ. അത് അതായത് നമ്മൾ പിന്നെ ഇല്ല, അതായത് എന്താ നമ്മുടെ നാട്ടിൽ നമ്മളെവിടെ പോയി എന്നുള്ള അന്വേഷണം മാത്രമേ നടക്കുകയുള്ളൂ.
എവിടെയാണെന്ന് അറിയില്ല, പോയി.
ആ അതെ. അമ്പോ കൊടൂരം ഭീകരം.
ഇത് ഇത് വായിച്ച് ചില ആളുകളുണ്ട്, ചില എന്താ പറയുക, പോയ സ്ഥലങ്ങളെ കുറിച്ചുള്ള വർണ്ണിക്കുന്നതൊക്കെ വന്നിട്ട് ഈ ഭീകര ഇതായിരിക്കും വായിക്കുമ്പോൾ.
ആ അതെ,
അതേപോലെ ഈ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫീൽ കിട്ടും. നമ്മൾ ഓരോ സാധനങ്ങളും ആ ഓരോന്നും നമ്മുടെ കണ്ണിലിങ്ങനെ കാണാം വായിക്കുമ്പോൾ, അത്ര എഫക്റ്റ് ആയിട്ടുണ്ട്.
സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ട്. അതെ
സിനിമ കണ്ടതിനെക്കാട്ടിലും പേടിയായി ഇത് കണ്ടപ്പോൾ.
സത്യം.
അല്ല, ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ.
സിനിമ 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 ചെയ്തു വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? സാധാരണ നോർമലായിട്ട് എല്ലാവർക്കും നടന്ന് ചെല്ലാം എന്നുള്ള രീതിയിലാണ്.
ആ
അങ്ങനെയുള്ള ഒരു ഏരിയ അല്ല അത്.
അതെ,
അതായത് എന്താ തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഏരിയയാണ്.
സത്യം.
അങ്ങനെയാണ് എന്താ നമുക്ക് വീഡിയോ കാണുമ്പോഴും അതിൻ്റെ ഒറിജിനൽ വീഡിയോസ് ഉണ്ടല്ലോ, അതും പിന്നെ സിനിമ നമ്മൾ കണ്ടല്ലോ, അതും തമ്മിലുള്ള ആ കുറച്ച് ബുദ്ധിമുട്ടാണ് എത്തിപ്പെടണമെങ്കിൽ.
ഉം. കുറച്ച് ബുദ്ധിമുട്ടാണ്. യെസ്,
ഇത് സിമ്പിളായിട്ട് ആർക്കും നടന്നു പോകുന്ന രീതിയിലുള്ള.
അവര് ആ അതിനകത്ത് അത് രക്ഷിക്കാൻ വരുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരുത്തർ പോകുന്നതും വരുന്നതും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
ആ അതെ,
എന്താണെങ്കിലും ഭീകര സാധനം കേട്ടോ.
ഓക്കേ, കൊടൂരം. അപ്പം എന്തായാലും ഇത് റീപോസ്റ്റ് ചെയ്തതിന് മാതൃഭൂമിയോടും പ്രത്യേക നന്ദി.
യെസ്, അടിപൊളി.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
ഇപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ് മറ്റുള്ള വിശേഷം. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ഇതിന്റെ ഹാങ് ഓവർ ഒന്ന് മാറി കിട്ടണം, അതാണ് ഇപ്പൊ പ്രശ്നം.
ബൈ. ഭയങ്കര കൊടൂരം.
അയ്യോ.